കുറച്ചു മുൻപ് നിങ്ങളെ കോൾ ചെയ്ത് സംസാരിച്ചിട്ടില്ല, എന്തൊക്കെയോ ആണെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ ആ ഒരു കൂട്ടുകാരൻ, അവർ പോലും നിങ്ങളെ ചതിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? അതെ, 48 ലോസ് ഓഫ് പവറിന്റെ സെക്കൻഡ് ലോയില് പറയുന്നത് the most dangerous creature in this earth is a fake friend. ശ്രദ്ധിച്ചു കേട്ടോളൂ, നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾക്ക് പല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ എന്തൊക്കെയോ ആണ് ഫ്രണ്ട് എന്ന് വിചാരിച്ചിരുന്ന, ഇവൻ ഈ രീതിയിലേ ബിഹേവ് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു സംശയമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ, ഈ ലോ നിങ്ങൾക്കുള്ളതാണ്. കൂടാതെ ലൈഫിൽ ഹൈലി പവർഫുൾ ആയി മാറണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ watch it till the end. Steve ജോബ്സിന്റെ real ലൈഫിൽ നടന്ന ഒരു സ്റ്റോറി പറയാം. 1983 സ്റ്റീവ് ജോബ്സ് ജോൺ സ്കൊള്ളിയെ ആപ്പിളിന്റെ CEO ആയിട്ട് ഹയർ ചെയ്തു. പെപ്സികോല അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന മാർക്കറ്റിംഗ് സ്കില്ല് കണ്ടിട്ടായിരുന്നു സ്റ്റീവ് ജോബ്സ് ഹയർ ചെയ്തത്. തുടക്കത്തിൽ ഇവർ നല്ല രീതിയിലുള്ള ഫ്രണ്ട്സ് ആയിരുന്നു എന്നുണ്ടെങ്കിലും കമ്പനിയിൽ നടന്ന ഒരു പവർ സ്ട്രഗിളിന്റെ ഭാഗമായി ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയി. ഇതിന്റെ ഭാഗമായിട്ട് സ്ക്വല്ലിയുടെ ഇൻഫ്ലുവൻസിൽ തന്നെ സ്റ്റീവ് ജോബ്സിനെ ആ ഒരു കമ്പനിയിൽ നിന്ന് പുറത്താക്കി. അതായത് താൻ തന്നെ തുടങ്ങി വെച്ച ഒരു കമ്പനിയിൽ നിന്ന് താൻ തന്നെ ഹയർ ചെയ്ത ഒരു കൂട്ടുകാരൻ കാരണം താൻ പുറത്താക്കപ്പെടുന്ന അവസ്ഥ. അതാണ് 48 ലോസ് ഓഫ് പവറിലെ സെക്കൻഡ് ലോയില് പറയുന്നത്, don't put too much trust in friends, learn how to use your enemies. Steve ജോബ്സിന്റെ കഥയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പ്രൊഫഷണൽസ് എന്നതിനേക്കാൾ ഉപരിയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഐഡിയാസിന്റെ കോൺഫ്ലിക്ട്സ് കാരണവും ഇവർ തമ്മിലുണ്ടായ കമ്പനിയിലെ പല പവർ സ്ട്രഗിൾ കാരണവും സ്ക്വല്ലി തന്നെ സ്റ്റീവ് ജോബ്സിനെ പുറത്താക്കുന്ന ഒരു സാഹചര്യമാണ് വരുന്നത് കമ്പനിയുടെ നിലനിൽപ്പിന് വേണ്ടി. ഇതുപോലെ നിങ്ങളുടെ ലൈഫിലും ചിലപ്പോൾ ചില വ്യക്തികൾ കടന്നു വന്നിട്ടുണ്ടാവാം. ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഫ്രണ്ട്ഷിപ്പ് എന്നതിനേക്കാൾ സെൽഫിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള, അല്ല എങ്കിൽ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള പല പ്രവൃത്തികൾ ഉണ്ടാവുന്നത്. വീഡിയോ എൻഡ് ചെയ്ത് പോകുന്നതിന് മുമ്പ് പേഴ്സണലി നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ അറിയിക്കുക. മറ്റുള്ളവർക്ക് കൂടി അതൊരു ഇൻസൈറ്റ് ആയിരിക്കും. അവരുടെ ജീവിതത്തിലും നിങ്ങൾ ഫേസ് ചെയ്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഫേസ് ചെയ്യാതിരിക്കാൻ. ഈ പുസ്തകത്തില് ഈ ലോയുമായി ബന്ധപ്പെട്ട് 4 കഥകളാണ് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട 2 കഥകൾ പറയാം. രാജാവിന്റെ കുതിരത്തൊഴുത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ബെസിലിയസ്. പക്ഷെ ഒരു ജോലിക്കാരൻ കുതിരത്തൊഴുത്തിൽ ജോലി ചെയ്യുന്ന ഒരുത്തൻ എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹത്തിനോട് രാജാവിന് ഒരു ഇഷ്ടമുണ്ടാവുന്നു. ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായി വെറും ഒരു പണിക്കാരനിൽ നിന്ന് തൊഴുത്തിന്റെ തന്നെ മേൽനോട്ടക്കാരനായി തന്നെ ബെസിലിയസിനെ അദ്ദേഹം നിയമിക്കുന്നു. വീണ്ടും സൗഹൃദത്തിന്റെയൊക്കെ ഭാഗമായിട്ട് രാജാവ് അദ്ദേഹത്തിന് ഒരുപാട് പൈസയും ഒരുപാട് സ്വർണ്ണ നാണയങ്ങളും മറ്റുമൊക്കെ നൽകുന്നുണ്ട്. അങ്ങനെ നൽകി പണിക്കാരനിൽ നിന്നും ഒരു സാധാരണ ബെസിലിയസ് പണക്കാരനായി മാറുന്നുണ്ട്. പക്ഷെ രാജാവുമായുള്ള സൗഹൃദത്തിനേക്കാളും അധികാരമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ കണ്ടിരുന്നത്. Don't put too much trust in friends എന്നുള്ളതിന്റെ ആദ്യ കഥയാണ്. ഈ ഒരു പുസ്തകത്തിൽ തന്നെ ഇതിനെപ്പറ്റി ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ലാതെ നമ്മൾ നമ്മളുടെ റിയൽ ലൈഫിൽ നോക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് സ്റ്റോറീസ് കാണാൻ പറ്റുന്നുണ്ടാവും. അടുത്തതാണ് ചൈനീസ് എംപറർ സംഗിന്റെ കഥ. അതായത് നിലവിലുള്ള രാജാവിനെ ആരാണോ കൊല്ലുന്നത് അവരാണ് അവിടുത്തെ അടുത്ത രാജാവായി മാറുന്നത് എന്നുള്ള രീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കിയ സംഗ് ചെയ്തത് നാട്ടിലെ മുഴുവൻ പ്രമാണികളെയും വിളിച്ചു വരുത്തി ഒരു യോഗം വയ്ക്കുകയാണ്. അതില് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈ രാജാവ് നൽകുന്നുണ്ട്. വേണ്ടത് എന്താണോ സ്ത്രീകളെയും മദ്യം എല്ലാം നൽകുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇതാണ് ജീവിതത്തിൽ വേണ്ടത് എന്നുള്ള ധാരണ അവരുടെ മനസ്സിൽ ഉണ്ടാക്കുന്നു. ആ അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയതിന് ശേഷം അവർ നിലനിന്നിരുന്ന പൊസിഷനിൽ നിന്ന് പോലും അവരെ കൊണ്ട് രാജിവെപ്പിക്കുന്നു ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇൻഫ്ലുവൻസ് കാരണം. Then അവരെ ശത്രുക്കളായി ചിന്തിക്കാൻ സാധ്യതയില്ല, ചിന്തിക്കാൻ തുടങ്ങിയിരുന്ന അവരെ മിത്രങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഈ രണ്ട് കഥകളിലും ശത്രു മിത്രമായത് എങ്ങനെയെന്നും മിത്രം ശത്രുവായത് എങ്ങനെയെന്നും വ്യക്തമായി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ കഥയില് മിത്രത്തെ അന്ധമായി വിശ്വസിച്ചത് കാരണം രാജാവിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ നമ്മളും അന്ധമാവുകയാണെങ്കിൽ നമുക്കും ഇത്തരത്തിലുള്ള സാഹചര്യം വരാം എന്നാണ് റൈറ്റർ പറയുന്നത്. പക്ഷെ ഇവിടെ ചൈനീസ് രാജാവിന്റെ കാര്യത്തിൽ ഒരു മോശം അവസ്ഥയിൽ ഫ്രണ്ട്സിനെ വിളിക്കുന്നതിനേക്കാൾ ശത്രുക്കളെ ഉപയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ചിലപ്പോഴൊക്കെ നമ്മളുടെ ലൈഫിലും നമ്മളുടെ പല ഫ്രണ്ട്സ് നമ്മളെ യൂസ് ചെയ്യുന്നുണ്ടാവും അവരുടെ പല ആവശ്യങ്ങൾക്കായി. ഒരു പേഴ്സണ് ഗ്രോത്ത് ഉണ്ടാവുന്നത് എനിമി മുന്നിലുള്ളപ്പോഴായിരിക്കും. നമ്മൾ ഫ്രണ്ട് സർക്കിളിലാവുന്ന സമയത്ത് നമ്മൾ കൂടുതൽ കംഫേർട്ട് ആവാനായിരിക്കും സാധ്യത. എനിമി മുന്നിലായിരിക്കുന്ന സമയത്ത് എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവൻ പോവാം, എപ്പോ വേണമെങ്കിലും നമുക്ക് എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തായിരിക്കും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക, നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിൽ പലരും പലപ്പോഴും ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ വരണമെന്നില്ല. ലൈഫിൽ പവർഫുൾ ആയി മാറണം, പവർ നേടണം, പവർഫുൾ പേഴ്സൺ ആയിട്ട് മാറണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ കംഫേർട്ടുകളെല്ലാം ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടതുണ്ട്. എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള ത്വര തന്നെ ഇല്ലാതാവും എന്ന് പറയുന്നത് പോലെ, അതായത് നമ്മളുടെ ചുറ്റിലും നമ്മളുടെ ഫ്രണ്ട്സും നമ്മളുടെ റിലേറ്റീവ്സും ഒക്കെ മാത്രമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആരോടും പ്രൂവ് ചെയ്യാനായിട്ടില്ല. അവിടെ നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തു വരണമെന്നില്ല. പക്ഷെ നമ്മളെ നമ്മളുടെ എനിമീസ് വാച്ച് ചെയ്യുന്നുണ്ട്, നമ്മൾ പലരെയും എനിമീസ് ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൂവ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യലും എടുത്ത്. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ ഗ്രോ ആവും. ഗ്രോ ആവുന്ന സമയത്ത് നമ്മൾ പവർ ചെയ്യും. അതുകൊണ്ടാണ് റൈറ്റർ പറയുന്നത്, learn how to use your enemies. Friendship ആണെങ്കിലും എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ലൈഫിൽ പവർഫുൾ ആയിട്ടുള്ള പല പീപ്പിളിനെയും നല്ല രീതിയിലൊന്ന് വാച്ച് ചെയ്യുന്ന സമയത്ത് അവർ പവർ എന്നുള്ള കാര്യത്തിന് ആദ്യ പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം അവർ നൽകുന്നത് സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ടും കാണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരുടെ കാര്യത്തിലുമല്ല, ഭൂരിഭാഗം ആളുകളുടെ കാര്യത്തിലും ഇത് ശരിയാണ്. പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഫ്രണ്ട് ആവട്ടെ എനിമി ആവട്ടെ, evaluate and use them wisely. Conclude ചെയ്യുകയാണ്, ഈ ലോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക, ഞാൻ റീഡ് ചെയ്യുന്നുണ്ടാവും. Anyway, thank you so much for watching. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനോ പരിചയത്തിലുള്ളവർക്കോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇവർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ഇവരുടെ ഡയറക്ഷനിൽ പല കാര്യങ്ങളും ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ലൈഫിൽ ഒരു പവർഫുൾ പേഴ്സൺ ആയിട്ട് മാറണം, അതിനൊരു മെന്റർഷിപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുടെ മെന്റർഷിപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഒരു 50 to 100 ഡേയ്സിലേക്ക് മെന്റലി ലൈഫിൽ ഫുള്ളായിട്ട് പവർഫുള്ളായി മാറുന്നതിന് ഒരു കോച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് നമ്മളൊരു ലിങ്ക് നൽകുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye all.